பெருபрия கோதம் இல்லாத உரக்கம் लहरिकேட்ட கேட்டா கோதம் கேட்ட உள்ள இந்த உரக்கம் லோகத்தில் என்ன நீக்குவாய் நஷிபிக்கிறது அருது இனி இதடிவதிக்கால் பாடி கம்பகனු புனின் புனின் சகோதரா புனின் உனரோசி புனர் నిర్மீட

എന്ന പോലെ മദ്യവും ഒക്കെ ഉപയോഗിക്കുന്നവർ വലിയ ആരും ചെയ്യാത്തത് ഞങ്ങൾ ചെയ്യും ആരും പറയാത്തത് ഞങ്ങൾ പറയും പോലീസുകാരുമായി ഉണ്ടാക്കും അതിവേഗതയിൽ വാഹനം ഓടിച്ച് അപകടങ്ങൾ ഉണ്ടാക്കുന്നു ും മൂക്കളാണ് ചൊരിപ്പെടുന്നത് അതുകൊണ്ടാണ് എന്റെ പുറകെ പുതിയ തലമുറയിലും പഴയ തലമുറയിലും ഒക്കെയുള്ളവർ കൂട്ടെ വരുന്നത് എല്ലാവരും എന്റെ പുറകെ വരുന്നത് ഞാൻ നടക്കുന്ന വഴികളിൽ ടിമയായവരെ സന്തോഷം അനുഭവിക്കുന്നവർ ആരുണ്ട് ഈ ലോകത്ത് அதுகொண்டே முன்னி எல்லாம் சகோதரம் அத்தவாசமானே குடும்ப வந்த நிறைய മാനിക്കുന്നില്ല ഞാൻ ും അത് വാങ്ങാനാകുന്ന പണത്തെയുമാണ് പണം കിട്ടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും മാതാപിതാക്കളോ സഹോദരങ്ങളോ മക്കളോ ജീവിത പങ്കാളിയോ ആരുമാകട്ടെ ആരെയും ഞാൻ അവസാനിപ്പിക്കും എനിക്ക് വേണ്ടത് പണമാണ് എനിക്ക് വേണ്ടത് ലഹരിയാണ് നിന്ദിയെ കുത്തഴിവ അധിക കാലം തുടരാനാകും ലഹരി വസ്തുക്കളുടെ നിരന്തര நீண்ட தெளிவில തെറ്റാണോ എനിക്ക് മാറണം എനിക്ക് മാറണം പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ കാരണം ഞാൻ മാത്രമല്ല ഈ സമൂഹത്തിനും പങ്കുണ്ട് എന്റെ മാതാപിതാക്കൾക്ക് പങ്കുണ്ട് എന്റെ അധ്യാപകർക്ക് പങ്കുണ്ട് നാട്ടുകാർക്കുണ്ട് സഹപാഠികൾക്കുണ്ട് അവനൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു എന്റെ ഓരോ ക്രമങ്ങളും ചൂണ്ടിക്കാട്ടി ചൂണ്ടിക്കാട്ടി അവർ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു അതിൽ നിന്നെല്ലാം കൂട്ടി രക്ഷപ്പെടാനും വേണ്ടിയാ ഞാൻ ഈ ലഹരിക്കും അടിമപ്പെട്ടത് ഞാൻ ഇങ്ങനെ അനർത്ഥ ജീവിതം നയിക്കുന്നത് ഞാൻ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടുപോയത്

എനിക്ക് ുമാരും കൂടുതലായി ബ്രഹ്മകുമാരീ സഹോദരി